നെഹ്റുജി, നെഹ്റു ഊഞ്ഞാലാടുവാണോ നെഹ്റു? ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും കുഞ്ഞപ്പന്റെ അമ്മയുടെയും വക ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറഞ്ഞ മോനെ.
Happy Independence Day.
Guys, അപ്പൊ ദേ കുഞ്ഞപ്പൻ ഫ്ലാഗ് ഒക്കെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പൊ ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല, ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. കുഞ്ഞപ്പൻ ഇന്ന് നമ്മുടെ നെഹ്റുജി ആകാൻ പോവാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ ആ ഒരു വേഷമാണ് ഇടുന്നത് കേട്ടോ. വൈറ്റ് കുർത്തയും വൈറ്റ് പാന്റൊക്കെയാണ് ഇടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല, ഞങ്ങൾ വേഗം റെഡി ആയിട്ട് സ്കൂളിൽ ചെന്നിട്ട് സ്കൂളിൽ നിന്ന് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, എല്ലാരെയും കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞപ്പാ റെഡി ആയാലോ? Let's go. Correct 8 മണിക്ക് സ്കൂളിൽ എത്തണമെന്നാണ് കുഞ്ഞപ്പന്റെ മിസ്സ് പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ച് എളുപ്പാങ്കാലത്ത് എണീറ്റാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, സാധാരണ ക്ലാസ്സിൽ പോകുമ്പോഴൊക്കെ എണീക്കുമ്പോൾ കുറച്ച് കരയും പിടിക്കുകയൊക്കെ ചെയ്യും, കുളിക്കാൻ മടിയായിട്ട് കരയുമല്ലോ. ഇന്ന് ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുഞ്ഞപ്പൻ രാവിലെ എണീറ്റിട്ട് കുളിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അത് ഞാനും അവനും വാരിക്കൊടുത്ത് ഞാനും ഒരു വിധത്തിൽ കഴിക്കുകയാണ് കേട്ടോ. നെഹ്റുജി നോക്കൂ നെഹ്റുജി. ഗൈസ്, അപ്പൊ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. കറക്റ്റ് 8 മണിക്ക് നമുക്ക് സ്കൂളിൽ എത്തണം. എത്തുമെന്നാണ് എന്റെ പ്രതീക്ഷ. എന്റെ മുടി പോലും ഉണങ്ങിയിട്ടില്ല ഗൈസ്. ധൃതി പിടിച്ച് റെഡി ആയതാണ്. വേഗം ചായ കുടിച്ച് വേഗം റെഡിയായി. കുഞ്ഞപ്പനെ നോക്കിക്കേ, തൊപ്പിയൊക്കെ വെച്ച് നെഹ്റുജി, ടക്കര നെഹ്റുജി, ചിരിയൊന്ന് കാണിച്ചേ. ആ അപ്പൊ റോസാപ്പൂ, റെഡ് കളറിലെ റോസാപ്പൂ അല്ലേ വേണ്ടത്?
അത് പിങ്ക്.
അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ, അമ്മ പറിച്ചു കൊടുത്താണ് പിങ്ക് റോസാപ്പൂ. ഒരു ഫ്ലാഗും ഒക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഇല്ലേ മോനെ, അപ്പൊ നിക്കുന്ന റോട്ടില് ടാറ്റാപ്പേ. അപ്പൊ ഗൈസ് നോക്കി സ്കൂളിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. എല്ലാരും നെഹ്റുജിയായിട്ടും പല വേഷങ്ങളിലൊക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്. നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ വേഷത്തിലാണ് ഇന്ന് ചെല്ലാൻ ടീച്ചർമാർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പന്റെ ക്ലാസ്സിലെ ഫ്രണ്ട്സ് ഒക്കെ എങ്ങനെയാ വന്നതെന്നൊന്നും അറിയില്ല. ചെന്ന് നോക്കാം ആരൊക്കെയാണ് നെഹ്റുജി ആയിരിക്കുന്നത് നോക്കാം. ഗൈസ്, അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഒരു ഷോർട്സിൽ നമ്മൾ എറണാകുളത്ത് പോകുന്ന വഴി നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ കൊടി പതാക വിൽക്കുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പതാകയാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനേ. 20 രൂപയുള്ള ഈ പതാകയ്ക്ക് നല്ല രസമില്ലേ കാണാൻ. സ്കൂളിൽ മാത്രമല്ല റോട്ടിലും ഒക്കെ എല്ലാരും പതാക ഉയർത്തുന്നതിന്റെ തിരക്കിലാണ് കേട്ടോ. കുഞ്ഞപ്പന്റെ അപ്പയും ഇന്ന് ഉയർത്തുന്നുണ്ട്. അവരുടെ ചിട്ടി ഓഫീസിൽ ഇന്ന് പതാക ഉയർത്തുന്നുണ്ട്. അപ്പൊ അച്ഛനെ രാവിലെ ആ അതേ കുഞ്ഞ് നല്ല രസമുണ്ടല്ലേ കാണാൻ. നോക്കിക്കേ, നമ്മുടെ പതാക അവിടെ വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പൊ സ്കൂളിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. നമുക്ക് ഇറങ്ങാം കുഞ്ഞ് ഇവിടെ. അച്ഛൻ പോയി പാർക്ക് ചെയ്യട്ടെ ബാ. കറക്റ്റ് 8 മണിക്ക് തന്നെ സ്കൂളിലെത്തി. അപ്പൊ അനൗൺസ്മെന്റ് കേട്ട് ഞാൻ കുഞ്ഞപ്പനായിട്ട് വേഗം നടന്നാണ് കേട്ടോ. അവൻ ജസ്റ്റ് മുട്ടുകുത്തി വീണു ഗൈസ്. മുട്ടിൽ അഴുക്കായി, പുതിയ ഉടുപ്പല്ലേ, ചെളിയായി കേട്ടോ. അപ്പൊ ദേ അവന്റെ ക്ലാസ്സിലല്ല, ഇത് വലിയ ക്ലാസ്സിലെ കുട്ടികളാണ് കേട്ടോ ഈ പോകുന്നത്. അപ്പൊ അവന്റെ മിസ്സുമാരാണ് ഇത്, ഷിനി മിസ്സും അതുപോലെ ബീന മിസ്സും. അപ്പൊ ഞാൻ ടീച്ചർമാരോട് മിസ്സേ മുട്ടുകുത്തി വീണു മിസ്സേ എന്ന് പറഞ്ഞപ്പോ തന്നെ ഷിനി മിസ് കൈ പിടിച്ചോണ്ട് പോവാണ് കേട്ടോ കഴുകാൻ വേണ്ടി. ഞാൻ ചെന്ന് കഴുകി കൊടുക്കാന്ന് വിചാരിച്ചപ്പം പക്ഷെ മിസ് അവനെയും കൈ പിടിച്ചോണ്ട് പോയി. എന്നിട്ട് മിസ് നല്ലോണം തേച്ചൊരച്ച് കഴുകിയൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് വന്നപ്പോൾ അവന്റെ ക്ലാസ് ടീച്ചറാണ് ദേ നിൽക്കുന്ന ബീന മിസ് കേട്ടോ. അപ്പൊ ബീന മിസ് റോസാപ്പൂ ഒക്കെ അവന് കുത്തി കൊടുത്തു. വീട്ടിൽ നിന്ന് അമ്മ തന്നു വിട്ടതാണ് ഒരു പിങ്ക് റോസാപ്പൂ. റെഡ് നോക്കിയിട്ടാണെങ്കിൽ റെഡ് കിട്ടിയില്ല. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ ഈ പിങ്ക്.
മിസ് അത് പിന്നൊക്കെ വെച്ച് കുത്തി കൊടുത്തു. അപ്പൊ അതേ നോക്കിയേ, വേറെ രണ്ട് നെഹ്റുജിമാരുണ്ട്. കുറേ പിള്ളേരുണ്ട് കേട്ടോ. ഒരു കുറേ പിള്ളേരുണ്ടായിരുന്നു നെഹ്റുജിയായിട്ട്, പട്ടാളക്കാരായിട്ടും പോലീസുകാരായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള കുട്ടികളൊക്കെ വെനസ്ഡേ യൂണിഫോമാണ് ഇട്ടത്. ഇത് ബുധനാഴ്ച ഇടുന്ന യൂണിഫോമാണ്, ഈ റെഡ് ടീഷർട്ടും ഈ പാൻറ്റും കേട്ടോ. അപ്പൊ എല്ലാവരെയും ലൈനായിട്ട് നേരെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതാടാ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. മോന്റെ പേരെന്താ? കുറേ പേര് പനിയായിട്ടും വയ്യാണ്ടൊക്കെ ആയിട്ട് വന്നില്ല ഗൈസ്. കാരണം ഇവർ LKG കുട്ടികളല്ലേ. ഈ 8 മണി മുതൽ ഈ 11 മണി വരെ വെയിലത്ത് നിൽക്കണ്ടേ. അതുകൊണ്ട് വയ്യാത്ത കുട്ടികളോടൊക്കെ മിസ് വരണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് പേര് വന്നിട്ടില്ല. ബാക്കി LKG UKGയിലെ എല്ലാ കുട്ടികളും തന്നെ പ്രസന്റ് ആണ് കേട്ടോ. ഇത്രയും കുട്ടികളും പാരൻസും അതുപോലെ ടീച്ചേഴ്സും ഇത്രയും ആൾക്കാരുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് ഈ സ്വാതന്ത്ര്യദിനത്തിന് അവധിയായിരിക്കും, ഞങ്ങൾ ആരും പോവാറില്ലായിരുന്നു. ചെല്ലണമെന്ന് അങ്ങനെ നിർബന്ധവും പറയാറില്ല സ്കൂളിലല്ലേ. അപ്പോൾ NSSൻ്റെയോ അല്ലെങ്കിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെയോ കുറച്ച് പിള്ളേർ മാത്രമേ സ്വാതന്ത്ര്യദിനത്തിന് സ്കൂളിൽ ചെല്ലുള്ളായിരുന്നു. എന്നിട്ട് അവരും HM ടീച്ചേഴ്സുമായിട്ട് നിന്നായിരിക്കും ഈ പതാക ഉയർത്തുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, എല്ലാവരും തന്നെ വരണമെന്നുണ്ട്. വയ്യാത്തവർ മാത്രമേ ഉള്ളൂ വീട്ടിലിരിക്കുകയുള്ളൂ. അപ്പോൾ അതേ കുഞ്ഞപ്പൻ്റെ ക്ലാസ്സിലെ പിള്ളേരൊക്കെ ഒരു സൈഡിൽ നിൽക്കുകയാണ്. കറക്റ്റ് 8 മണിക്ക് എത്തണമെന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ ഞാൻ ഷോ ദൈവമേ, ഒരു 8:30-ക്ക് 9 മണിക്ക് എത്തിയാൽ പോരായിരുന്നു, ഇത്രയും നേരത്തെ എത്തണമെന്ന് പറഞ്ഞത് കൊണ്ടൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് ടീച്ചർമാരുടെയൊക്കെ കഷ്ടപ്പാട് കണ്ടപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. ഇത്രയും കുട്ടികളെ അറേഞ്ച് ചെയ്ത് നിർത്തി, അസംബ്ലിയാക്കി നിർത്തി, എല്ലാവരും അച്ചടക്കത്തോടെ ഡിസിപ്ലിനാക്കി എത്തി ഈ പരിപാടി ഒന്ന് ചെയ്തെടുക്കാൻ നല്ല കഷ്ടപ്പാടാണല്ലേ. അപ്പോൾ അതേ വിശിഷ്ടാതിഥികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കറക്റ്റ് 8:30-യോട് കൂടി തന്നെ പതാക ഉയർത്തി.
Because I think he was a PTA president of this institution for many years.
പതാക ഉയർത്തുന്ന സമയത്ത് എല്ലാവരും ദേശീയഗാനമൊക്കെ ചൊല്ലി. അതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരുന്നു ഗൈസ്. എനിക്ക് ആ ദേശീയഗാനം ചൊല്ലിയത് ഇവിടെ നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ട്. പക്ഷെ നമുക്ക് ചാനലിന് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും ആ മ്യൂസിക് കേൾപ്പിച്ചാൽ. അതുകൊണ്ടാണ് കേട്ടോ കേൾപ്പിക്കാത്തത്. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞപ്പൻ്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിതിയാണ് കേട്ടോ പതാക ഉയർത്തിയത്.
ഉറപ്പിക്കാൻ പര്യാപ്തമാകുന്ന തരത്തിൽ.
Memento to Hilal sir.
Chief ഗസ്റ്റായിട്ട് വന്നത് ശ്രീ ജോസഫ് ആന്റണി സാറും ശ്രീ കെ ഹിലാൽ മുഹമ്മദ് സാറായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും മൊമെൻറ്റോ ഒക്കെ ഉണ്ടായിരുന്നു. പതാക ഉയർത്തി കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ മത്സരങ്ങളൊക്കെ തുടങ്ങി. LKG UKG ക്ലാസ്സിൽ മത്സരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വലിയ കുട്ടികൾക്കായിരുന്നു മത്സരമൊക്കെ ഉണ്ടായിരുന്നത്. ഡ്രില്ലിൻ്റെ മത്സരമാണിത്. എന്ത് രസമാണല്ലേ കാണാൻ. പണ്ടൊക്കെ ഇതുപോലെ സ്വാതന്ത്ര്യദിനം വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും സ്കൂളിലേ പോയില്ലായിരുന്നു കേട്ടോ. എല്ലാവരും അവധിയായിരിക്കും. പക്ഷേ ഇത് അതുപോലെയല്ല. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കാണിക്കുന്ന കണ്ടിട്ട് കുഞ്ഞപ്പൻ കണ്ടില്ലേ മാറി നിന്ന് അതുപോലെ അവർ ചെയ്യുന്ന പോലെ ഡ്രില്ല് ഒക്കെ ചെയ്ത് നോക്കുവാണ്, എക്സർസൈസ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. ഇത് UKGയിലെ കുഞ്ഞു പിള്ളേരാണെന്ന് തോന്നുന്നു. UKGയിലെ പിള്ളേരുടെ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ ഇത്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവിടെ കാണിച്ചാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് കേൾപ്പിക്കുന്നില്ല, ആ മ്യൂസിക്കൊന്നും കേൾപ്പിക്കുന്നില്ല. അപ്പോൾ നോക്കിയേ UKG അതെല്ലാം കഴിഞ്ഞ് അവരെല്ലാവരും പോവുകയാണ്. നല്ല നാണമുണ്ട് കേട്ടോ എന്നെ കണ്ടിട്ട്.
Happy Independence Day. Hello.
This land gives us a place to live, a place to expand our knowledge. India is one of the biggest democratic nation and the seven
കണ്ടില്ലേ, സ്പീച്ച് മത്സരം ഉണ്ടായിരുന്നു, പാട്രിയോട്ടിക് സോങ് മത്സരം ഉണ്ടായിരുന്നു, ടാബ്ലോ മത്സരം ഉണ്ടായിരുന്നു, അങ്ങനെ പലതരം മത്സരങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ കണ്ട് കണ്ട് അതിൽ മുഴുകി നിൽക്കുമായിരുന്നു. അടിപൊളിയായിരുന്നു ഗൈസ്, പറയാതിരിക്കാൻ വയ്യ.
First of all, I wish you all a I'm proud to be part of my nation.
Nehruji, Nehru ഊഞ്ഞാലാടുവാണോ? Nehru, hello, കുഞ്ഞപ്പനെ കാണാറുണ്ടോ? Happy Independence Day. മോളുടെ പേരെന്താ? എവിടെയാണോ? ഹായ് തരൂല. Happy Independence Day. Tableau മത്സരം കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നോക്കിക്കേ, ഫ്രീഡം ഫൈറ്റേഴ്സായിട്ട് പല പല വേഷങ്ങളിൽ വന്നിരിക്കുകയാണ് എല്ലാവരും. എനിക്ക് എന്നെ കണ്ടിട്ട് കണ്ണെടുക്കാൻ തോന്നുന്നില്ലായിരുന്നു ഗൈസ്. കുറേ ടീമുണ്ടായിരുന്നു കേട്ടോ, മൂന്നാല് ടീമെങ്കിലും ഉണ്ട്. അപ്പോൾ എല്ലാവരെയും അവരവരുടെ ടീച്ചർമാർ മുറ്റത്തിങ്ങനെ അറേഞ്ച് ചെയ്ത് ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പായിട്ട് നിർത്തുകയാണ്. അപ്പോൾ ടാബ്ലോ തുടങ്ങിക്കഴിഞ്ഞാൽ, മത്സരം തുടങ്ങിയാൽ പിന്നെ അനങ്ങാൻ പറ്റില്ലല്ലോ, സ്റ്റാച്യു പോലെ ടാബ്ലോ പോലെ നിൽക്കണ്ടേ. അപ്പോൾ കണ്ണുപോലും ചിമ്മാണ്ട് കാലും കൈയും ഒന്നും അനങ്ങാ.
ഉപ്പു സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. ഗുജറാത്തിലെ സബർമതി ആശ്രമം മുതൽ ദണ്ഡി വരെ നികുതി നൽകാതെ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുവാനായി ഗാന്ധിജിയും അനുയായികളും യാത്ര നടത്തി. ഇതിനെ തുടർന്ന് ഗാന്ധിജി ഉൾപ്പെടെ
അവസാനം സമ്മാന വിതരണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സന്തോഷമൊക്കെ ഒന്ന് കാണണമായിരുന്നു. പിള്ളേരുടെ ആണെങ്കിലും ടീച്ചർമാരുടെ ആണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവരും. 11 മണി വരെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോയി. നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും കാര്യമാക്കാണ്ട് നല്ല രീതിയിൽ തന്നെ കുഞ്ഞുമക്കൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
Chest number 103.
അന്ന് സ്കൂളിൽ ലിൻഡോ ഗ്രേസ് സിസ്റ്ററിന്റെ ഫീസ്റ്റ് ഡേ കൂടിയായിരുന്നു. അപ്പൊ സിസ്റ്ററിനെയും അവർ പൂച്ചെണ്ടൊക്കെ കൊടുത്ത് ആദരിച്ചു. കുഞ്ഞപ്പന്റെ കയ്യിൽ നോക്കിക്കേ, പിള്ളേർ പ്രോഗ്രാമും മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവരുടെ കയ്യിലിരുന്ന സാധനം എല്ലാം കുഞ്ഞപ്പന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു കേട്ടോ. എന്റെ കയ്യിൽ നിറഞ്ഞു, കുഞ്ഞപ്പന്റെ കയ്യിൽ നിറഞ്ഞു. അവസാനം ഞാൻ എല്ലാം ടീച്ചറിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ട് പിള്ളേർ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ സമ്മാന വിതരണമൊക്കെ തുടങ്ങി. ശരിക്കും അപ്പം തന്നെ സമ്മാനം കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. പണ്ട് ഞാനൊക്കെ പഠിക്കുമ്പോൾ എന്തെങ്കിലും ഇതുപോലെ പരിപാടി ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം വർക്കിംഗ് ഡേയുടെ അന്ന് സ്കൂളിൽ വന്നിട്ട് അസംബ്ലി വെച്ചായിരിക്കും ഇങ്ങനെ കൊടുക്കുന്നത് സമ്മാനമൊക്കെ. ഇത് പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. വിവിധ ഇനം മത്സരം ഉണ്ടായിരുന്നല്ലോ. ഇനി അവരുടെ സന്തോഷം കാണിച്ചു തരാമേ.
Please move.
ഗൈസ്, അപ്പൊ നമ്മുടെ എല്ലാ പരിപാടിയും ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. കുഞ്ഞപ്പനെ ഒരുപാട് ഗിഫ്റ്റ്, പിള്ളേരുടെ അവർ ഇന്ന് ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഇതെല്ലാം അവന് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ ഞാൻ തിരിച്ച് കുഞ്ഞപ്പനെ ടീച്ചറിനോട് പറഞ്ഞിട്ട് അതെല്ലാം ക്ലാസ്സിൽ കൊണ്ടുപോയി തിരിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ദേ ഈ ഒരു ഫ്ലാഗും ഈ സംഭവം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ദേ എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മൾ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അല്ലേ കുഞ്ഞപ്പ? നമ്മൾ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി പറഞ്ഞേക്ക്. അത്രയുള്ളൂ ഗൈസ്. Tata, bye bye.